ഇപ്പോൾ ഹജ്ജ് നയം നിങ്ങൾ പരിശോധിച്ചാൽ, നരേന്ദ്രമോദിയുടെ ഹജ്ജ് നയം മാത്രം പരിശോധിച്ചാൽ മതി. ഇവിടെ ഹജ്ജ് ഒരു വലിയ അഴിമതിയുടെ കേന്ദ്രമായിരുന്നു. സ്വകാര്യ ഏജൻസികൾക്ക് വേണ്ടി കോൺഗ്രസും മുസ്ലിം ലീഗും വളരെ പുണ്യകർമ്മത്തെ പോലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള നാടായിരുന്നു ഇത്. അതിനൊരു മാറ്റം വന്നു. ഹജ്ജിലെ എല്ലാ ഹറാമായ കാര്യങ്ങളും ഒഴിവാക്കിയത് മോദിജിയാണ്. ഹജ്ജിനെ ഹലാലാക്കി മാറ്റിയ നേതാവാണ് narendra modi. അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ പറയും, പണ്ട് വി ഐ പി കൾച്ചർ ഉണ്ടായിരുന്നു. ഇവിടുത്തെ മുസ്ലിം പ്രമാണിമാർ, വലിയ വ്യവസായ പ്രമുഖർ, പ്രാഞ്ചിയേട്ടന്മാർ സർക്കാരിൻ്റെ ചെലവിൽ അവസാനത്തെ വിമാനത്തിന് പോകും. ഏഴെട്ട് ദിവസം ഫൈവ് സ്റ്റാർ താമസിക്കും, തിരിച്ച് ആദ്യത്തെ വിമാനത്തിൽ പോകും. ഹജ്ജ് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും കാര്യമാണ്. അത് അവരുടെ സ്വന്തം ശരീരത്തിനും അവർക്ക് വരുമാനവും സാമ്പത്തികമായും ശാരീരികമായും കഴിവുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. പക്ഷെ ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്ന ഒരു വലിയ ടൂറായിരുന്നു ഇവിടെ നടന്നത്. അത് ഞങ്ങൾ അവസാനിപ്പിച്ചു. narendra modi വന്നപ്പോൾ അതിനു മുമ്പ് ചെയർമാന് പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ മന്ത്രിക്ക് ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ ഹജ്ജിന് കൊണ്ടുപോകാൻ വരും. അങ്ങനെ ഒരു കോട്ടയുണ്ട്, സ്പെഷ്യൽ കോട്ട. ആ കോട്ട നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലക്ഷക്കണക്കിന് ആളുകൾ അപേക്ഷ കൊടുത്ത് എട്ടും പത്തും തവണ കൊടുത്തിട്ടും കിട്ടാൻ നിൽക്കുന്ന ഒരു നാട്ടിൽ കുറച്ച് വി ഐ പികൾക്ക്, രാഷ്ട്രീയ ബന്ധമുള്ള ആളുകൾക്ക് ഹജ്ജിന് പോകാൻ പറ്റുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ആദ്യ വർഷം എനിക്കൊരു അമ്പത് കോട്ടയുണ്ടായിരുന്നു, അയ്യായിരം അപേക്ഷയുണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് കൊടുത്തു. ആ സന്ദർഭത്തിൽ narendra modi പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്ന നൂറ് കോട്ടയിൽ നിന്ന് ഒരു അമ്പതെണ്ണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ നൂറും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആൾക്ക് വേണ്ടി ഞാൻ സറണ്ടർ ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറയുന്ന ഒരു വലിയ കാഴ്ചപ്പാട് നമ്മളെ പഠിപ്പിച്ച ആളാണ് narendra modi. narendra modi വരുന്നതിന് മുമ്പും അതിനുശേഷവും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിക്കണം. ഹജ്ജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. ഇവിടെ ഹജ്ജ് സ്വകാര്യ ഏജൻസികൾ നടത്തുന്ന കൊള്ള ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഈ വർഷം കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്നവർക്ക് ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ അധികമാണ്. പക്ഷേ കൊച്ചി എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷത്തേക്കാൾ പത്തൊമ്പതിനായിരം കുറവാണ്. കോഴിക്കോട് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കുറവാണ്. ഏകദേശം ഒരു മൂവാ മൂന്നര ലക്ഷം റുപ്യക്ക് ഹജ്ജിന് പോകാൻ പറ്റും. സ്വകാര്യ ഏജൻസി കൊണ്ടുപോകുന്നത് മൂന്നേ മുക്കാൽ ലക്ഷത്തിനല്ല, ഏഴേ മുക്കാൽ ലക്ഷത്തിനാണ്.
ന്യായമായ ലാഭം എടുക്കാം, ഒരു ലക്ഷം ഒന്നര ലക്ഷം ലാഭം എടുത്തോട്ടെ, അഞ്ച് ലക്ഷത്തിന് കൊണ്ടുപോയിക്കൂടെ? പക്ഷേ ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഹജ്ജ് എന്ന പുണ്യകർമ്മത്തെ സ്വകാര്യ ഗ്രൂപ്പുകൾ കൊള്ളയടിക്കുകയാണ് പാവപ്പെട്ട വിശ്വാസികളെ. ഇവിടെ നടത്തേണ്ട പൗരത്വ സംരക്ഷണ നിയമമല്ല മുസ്ലിം ജമാഅത്ത് കൗൺസിൽ നടത്തേണ്ടത്. ഈ സ്വകാര്യ കമ്പനികൾ ഹാജിമാരെ കൊള്ള ചെയ്യുന്നതിൽ നിന്ന് രക്ഷിക്കാനുള്ള റാലികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ വരാൻ തയ്യാറാണ്. എന്നാൽ ഇവിടെ അനാവശ്യമായിട്ടുള്ള പൗരത്വ സംരക്ഷണ പരിപാടിയൊക്കെയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ ഇടപെടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇടപെടാത്തത്? പല നേതാക്കന്മാർക്കും സ്വകാര്യ ഏജൻസികളുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി പരാതി വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഹജ്ജ് കോട്ട മുപ്പത് എഴുപത്, മുപ്പത് ശതമാനം പ്രൈവറ്റിനും എഴുപത് ശതമാനം സർക്കാരിനുമാണ്. ഞങ്ങൾ നരേന്ദ്രമോദിയുടെ ഹജ്ജ് നയത്തിൻ്റെ ഭാഗമായി സ്വകാര്യ ഏജൻസിക്കുള്ള കോട്ട മുപ്പത് ശതമാനം ഞങ്ങൾ ഇരുപത് ശതമാനം ചുരുക്കി. അതിനർത്ഥം കഴിഞ്ഞ വർഷം പതിനേഴായിരത്തി അഞ്ഞൂറ് ആളുകളെ, ഇന്ത്യയിലെ പതിനേഴായിരത്തി അഞ്ഞൂറ് സാധാരണ വിശ്വാസികളെ ഈ സ്വകാര്യ കൊള്ളയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു. അവർ ഏഴേ മുക്കാൽ ലക്ഷത്തിന് ഹജ്ജിന് പോകുന്നതിന് പകരം അവർ മൂന്നര ലക്ഷത്തിന് ഹജ്ജിന് പോയി. ഇപ്പം നരേന്ദ്രമോദിയുടെ ഓരോ നയങ്ങളും നിങ്ങൾ പരിശോധിക്കണം, ഹജ്ജ് നയം മാത്രമല്ല.